അപ്പോൾ നമ്മൾ ഇന്നൊരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ദേ ഇതുപോലെ ഒരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് സവാള ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അതിലേക്ക് തന്നെ പൊട്ടറ്റോ, നമ്മൾ തോരനരിയത്തില്ലേ, തോരനരിയുന്ന പോലെ തന്നെ ചെറുതായിട്ട് അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയുണ്ട്, പിന്നെ ഇച്ചിരി കരിവേപ്പിലയുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആക്ച്വലി എനിക്കിതിൻ്റെ പേരറിയത്തില്ല. ഞാൻ ഈയിടെ ഒരു ദിവസം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി, നന്നായിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും കിഴങ്ങ് പുഴുങ്ങിയാണ് ഉണ്ടാക്കണം, ഇത് കിഴങ്ങ് പുഴുങ്ങാതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതിൽ ഒരു കാൽ ടീസ്പൂണ് മതി, ചെറിയതല്ലേ, കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിട്ടു. പിന്നെ പാകത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. കളർ പൊടിയുണ്ടെങ്കിൽ അത് ചേർക്കാം, ഇപ്പോൾ അതില്ല. അതുകൊണ്ടിട്ട് ഞാൻ അതിന് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. അത് കൂടാതെ ചില്ലി ഫ്ലെക്സ് ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടിട്ട് വളരെ കുറച്ച് ചേർത്താൽ മതി. ഈ സ്പൂണിന് ഒരു സ്പൂൺ ചേർത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ പേരറിയില്ല എന്ന് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ ഇതിനൊരു പേരിട്ടിട്ടുണ്ട്, പക്ഷേ കാണുന്ന നിങ്ങൾ ഇതിന് അഭിപ്രായം പറഞ്ഞ് നിങ്ങൾ തന്നെ ഒരു പേരിടുക. അപ്പോൾ ആ പേരായിരിക്കും ഞാൻ നമ്മുടെ ഈ പുതിയ പലഹാരത്തിന് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെ തന്നെ ഇളക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് ദേ വെള്ളം വരുന്നുണ്ടോ, ഇങ്ങനെ വെള്ളം വരാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് നമ്മളങ്ങനെ ചീകി എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട്, വെള്ളത്തിലേക്ക് വേണം ചീകിടേണ്ടത്. എന്നിട്ട് ആ വെള്ളം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തു, കാരണം അതിനകത്ത് പശയുണ്ടല്ലോ, ആ പശ മാറാനായിട്ട്. ഇനി ഞാൻ ഇതിന് ഒരു പാത്രം, ഒരു കട്ടോരി ഞാൻ റൈസ് പൗഡർ എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അരിപ്പൊടിയുടെ അളവറിയാം. ഈ ഞാനിപ്പോൾ രണ്ടാൾക്ക് വേണ്ടിയിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. എത്രയെന്ന് പറഞ്ഞാൽ രണ്ടാൾക്കുണ്ടാക്കിയാൽ അത് നാല് പേർക്ക് കഴിക്കാവുന്ന രീതിയിലായിരിക്കും. എല്ലാ വീട്ടിലും അങ്ങനെയാണ്. എല്ലാവരും മക്കളെല്ലാം വെളിയിൽ പോവും, അച്ഛനും അമ്മയും നാട്ടിലായിരിക്കും, നമ്മളൊക്കെ ജോലി സ്ഥലത്തായിരിക്കും. അപ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ല. എല്ലായിടവും രണ്ട് പേര് അല്ലെ മൂന്ന് പേര് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ രണ്ട് പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ നാല് പേർക്കായിരിക്കും. ഒന്നും തോന്നല്ല എന്നോട്. രണ്ട് പേർക്ക് ഇന്ന് ചേച്ചി പറഞ്ഞിട്ടിപ്പോൾ അത് നാല് പേർക്ക് കഴിക്കാനുണ്ടല്ലോ എന്ന് പറയില്ലേ. അപ്പോൾ ഇപ്പം ഇച്ചിരി ഇച്ചിരി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ സ്വല്പം വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒരു ശകലം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് അത് പാളിപ്പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ മനസ്സ് ഇരുത്തി ഞാൻ ചെയ്തു. പതുക്കെ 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 എന്താ പറയുക, ഓരോന്നിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ അത് ചെയ്തപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇനി ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണം. നമുക്കിങ്ങനെ ഒന്ന് ഉരുട്ടി ഒരു ഉണ്ടയാക്കി എടുക്കണം. സോഡാപ്പൊടി വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് രണ്ടാർക്കും പേർക്കും സോഡാപ്പൊടി അങ്ങോട്ട് ശരിയാവില്ല, വയറിന് അസുഖമൊക്കെ ഉണ്ടാവുന്നുണ്ട്, പ്രായമൊക്കെ ആയി വരുമല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് കഴിവതും സോഡാപ്പൊടി, ഈസ്റ്റ് ഇതൊക്കെ കുറച്ചിട്ടുള്ള പണികളാണ് ചെയ്യണത്. പിന്നെ സോഫ്റ്റ് ആകാൻ ഒക്കെ വേണ്ടിയിട്ട് ചേർക്കും വല്ലപ്പോഴും, പക്ഷേ അത് ചേട്ടനറിയാറില്ല. ദേ ഇതുപോലെ ഉണ്ടയാവണം. പക്ഷേ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊന്ന് നോക്കണം, കാരണം നമ്മൾ ഉപ്പിട്ടായിരുന്നു പിന്നെ നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഒന്നുകൂടൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ ഒരു ചെറിയ ലൂസായിട്ടുണ്ട് മാവ്. അപ്പോൾ ഒരു ശകലം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇച്ചിരി ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഒന്ന് ഉപ്പൊന്ന് നോക്കാം. ഈ നമ്മുടെ പുതിയ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അത് എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഞാൻ ആദ്യം വേ എൻ്റെ ക്യാമറ ഓഫായിപ്പോയി. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഓ ഇനി ഇപ്പോൾ എടുത്താൽ കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് അടുപ്പയിലിട്ടതിന് ശേഷം ഞാൻ വീണ്ടും ഒന്നെടുത്ത് നോക്കിയപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത് അടുപ്പയിലേക്ക് ഇടുന്നത്, നിങ്ങൾ എണ്ണയിലേക്ക് ഇടുന്നത് നിങ്ങളെ കാണാൻ പറ്റാതെ വന്നത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതിൻ്റെ പേര് ഇട്ട് തരിക, അതായിരിക്കും ഞാൻ നിങ്ങളുടെ നിങ്ങളിട്ട് തരുന്ന പേരാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പം നമ്മുടെ നാ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അതേ നല്ല സോഫ്റ്റുമാണ്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, സോറി സോറി സോറി, കാരണം ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നതിൻ്റെ പേരിലാണ് ഞാനിത് എണ്ണയ്ക്കകത്ത് ഇടുന്നത്, നിങ്ങളെ കാണിക്കാതിരുന്നത്. Okay, bye bye.